Hello, welcome to my channel. നമുക്ക് ഈസ്റ്ററൊക്കെ വരുമല്ലേ, നമുക്കൊരല്പം എല്ല് കറി വെക്കാം. ഇത് പോത്തിന്റെ എല്ലാണ്. ഇത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തു. സവോള അരിഞ്ഞത് വേണം, ചുവന്നുള്ളി കീറിയെടുക്കണം, അതുപോലെ തേങ്ങാക്കൊത്ത്, പച്ചമുളക് കീറിയെടുക്കണം, അതുപോലെ തക്കാളിക്ക് അരിഞ്ഞെടുക്കണം, അല്പം വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെക്കണം, അതുപോലെ കുരുമുളക് അല്പം പൊടിച്ചത് വേണം, അതുപോലെ പൊടി വകയായിട്ട് മല്ലിപ്പൊടി അത് അത് രണ്ട് സ്പൂണുണ്ട്, മുളക് പൊടി രണ്ട് കൂട്ടമാണ്, പിരിയൻ മുളകും അല്ലാതെ എരിയുള്ള മുളക് പൊടി, അത് ഓരോ സ്പൂൺ വെച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഗരം മസാലപ്പൊടി. നമ്മൾ സവാള ഇട്ട് വഴറ്റുകയാണ്. ഇതിനകത്തൊരല്പം ഉപ്പ് ചേർത്ത് വഴറ്റുമ്പോൾ അത് പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അതൊക്കെ നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേന് ചുമന്നുള്ളി നമുക്കിട്ട് കൊടുക്കാം. ചുമന്നുള്ളി കറിക്ക് സ്വാദ് നമുക്ക് നല്ല കൂടാൻ സഹായിക്കും. നമുക്ക് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഞാൻ സവോള ഇടുന്നതിന് മുമ്പേ ഒരു ശകലം കരിവേപ്പില ഇട്ട് കൊടുത്തായിരുന്നേ. നമുക്ക് പച്ചമുളക് ഇട്ട് ഇളക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അത് ചതച്ച് വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് കുരുമുളക് അത് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കണം. ഇനി തക്കാളിക്കായി അരിഞ്ഞു വെച്ചത് കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടിട്ടൊന്ന് വഴന്ന് വരുമ്പം നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ കൂടിട്ട് നന്നായിട്ട് വഴറ്റി എടുക്കണം. ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് വേണം നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ. അല്പം കായം കൂടെ ചേർക്കുന്നുണ്ട്.
പൊടിയുള്ളവർക്ക് പൊടിയിട്ടാൽ മതി. ഞാൻ കട്ടക്കായമാണ് കൂടുതലും ചേർക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്തത്. അതുപോലെ മല്ലിപ്പൊടി, അങ്ങനെ നമ്മൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വെന്തിരിക്കുന്ന എല്ല് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പോത്തിൻ്റെ എല്ലാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ എല്ല് വെന്തപ്പം അതിനകത്ത് ആ അത് പോത്തിൻ്റെ ആ എല്ലിലെ നെയ്യും അതിനകത്തുനിന്നിറങ്ങിയ ആ കഴുകിയപ്പം അതിൽ പിടിച്ച വെള്ളമൊക്കെ ആയിരിക്കും. ഏതായാലും വെള്ളമുണ്ടല്ലോ, ആ വെള്ളം ഞാൻ ഇത് ലാസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നു. അപ്പം നമുക്ക് ഒത്തിരി അങ്ങ് നമ്മൾ വെന്ത ഇറച്ചി ആയതുകൊണ്ട്, വെന്ത എല്ലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറി റെഡിയാകും. നമുക്കാ വെന്ത വെള്ളമാണിത്, ആ പോത്തിൻ്റെ എല്ല് വെന്ത വെള്ളമാണിത്. അതാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ല കുറുകിയ നല്ല ചാറോട് കൂടിയ ഒരു കറിയാണ്. ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടില്ലായിരുന്നു, ഞാനങ്ങ് മറന്നു പോയായിരുന്നു. അത് ശകലം ഇട്ട് കൊടുത്തു, ഞാനങ്ങ് മറന്നു പോയായിരുന്നു. നമുക്ക് റെഡിയായോ കറിയെന്ന് നോക്കാമേ. ആയിട്ടുണ്ട്. എന്താ നമുക്കിനി ഇതിനകത്തോട്ട് മസാല, നമ്മൾ ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് കടുക് വറക്കണം ഇതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മസാലയൊക്കെ ചേർത്ത് ഇളക്കി, ഗരം മസാല ചേർത്ത് ഇളക്കി. അപ്പം നല്ലൊരു വാസനയാണ് ആ സാധനത്തിന്. നമ്മൾ അടുത്ത് നിൽക്കുന്നവർക്കറിയാതെ അതിൻ്റെ ആ മണം. നമ്മൾ കടുക് വറക്കാനായിട്ട് തേങ്ങാക്കൊത്ത് ആദ്യം ഇട്ടൊന്ന് മൂ ഒന്ന് ബ്രൗൺ നിറമാകുന്നിടം വരെ മൂപ്പിക്കണം. അതുപോലെ കരിയേപ്പില, അതുപോലെ ഉണക്കമുളക്, നമ്മൾ ഈ തേങ്ങാക്കൊത്തൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ അതിനകത്തോട്ട് കടുക് കൂടിയിട്ട് പൊട്ടിക്കണം. അങ്ങനെ നമ്മുടെ ഇനിയും ഈ കടുക് വറുത്ത് അതിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ സാധാരണ കടുക് വറുത്താണ് ഇടാറുള്ളത്. എനിക്കിങ്ങനെ ഒന്ന് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു. ഈ ഒന്ന് ഇതാണ് ഒന്നുകൂടെ നല്ലതെന്ന് തോന്നി, അതിനാണ് ഞാനിങ്ങനെ ചെയ്തത്. ഞാൻ ആ കടുക് ചേർത്ത് കൊടുത്തു. ഇനി പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിക്കകത്തോട്ട് ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പം കറി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഈസ്റ്ററിന് ഇതൊന്ന് വെച്ച് നോക്കൂ. ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മൾ കടുക് താളിച്ച് കഴിഞ്ഞു. അപ്പം ഇതാണ് കട. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുഴുക്കിൻ്റെ കൂടെയോ ഒക്കെ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ അപ്പം, പൊറോട്ട, ചപ്പാത്തി ഒക്കെ കഴിക്കാം. ഞങ്ങളിത് ചക്കപ്പുഴുക്കിൻ്റെ കൂടെ കഴിക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ചക്ക രാവിലെ പുഴുങ്ങിയായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വെച്ചു. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ.